മഹാഭാരതം മഹാഭാരതം. യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ.
വാരണാവതത്തിലെ അരക്കില്ലത്തിൽ വെച്ച് കൊല്ലപ്പെട്ടത് പാണ്ഡവരും കുന്തിയും ആണെന്ന് ഉറച്ചു വിശ്വസിച്ച ധൃതരാഷ്ട്രർ അവരുടെ സംസ്കാര കർമ്മങ്ങളൊക്കെ വേണ്ട വിധത്തിൽ നടത്തണം എന്ന് നിർദ്ദേശം കൊടുത്തു. മാത്രമല്ല, അവിടെ നിന്ന് അവരുടെ അസ്ഥി സഞ്ചയിച്ച് ഉദകക്രിയകളൊക്കെ ഭംഗിയായി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആളുകളെ വാരണാവതത്തിലേക്ക് അയക്കുകയാണ്. അതേസമയം പാണ്ഡവർ ആ ഗംഗാനദി കടന്ന് അക്കരെ എത്തി. എന്നാൽ അക്കരെ കടന്നതിന് ശേഷം അവർക്ക് എങ്ങോട്ട് പോകണം എന്ന് ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അത്രയും കടുത്ത ഇരുട്ടായിരുന്നു ആ കാട്ടിൽ. കുറച്ചു ദൂരം നടന്നപ്പോഴേക്കും വീണ്ടും എല്ലാവരും തളർന്നു. അപ്പോൾ യുധിഷ്ഠിരൻ ഭീമനോട് പറഞ്ഞു, ഭീമ, നിനക്ക് മാത്രമേ ഞങ്ങളെ എടുത്ത് നടക്കാൻ സാധിക്കുകയുള്ളൂ, ഞങ്ങളെല്ലാവരും തളർന്നിരിക്കുകയാണ്. അങ്ങനെ ഭീമൻ വീണ്ടും അമ്മയെയും സഹോദരങ്ങളെയും എടുത്ത് നടന്നു. അങ്ങനെ ഭീമന്റെ ആ നടത്തത്തിൽ ആ കാട് മുഴുവൻ കുലുങ്ങി എന്നാണ് പറയുന്നത്. അത്ര ബലവാനായിട്ടുള്ള, ഭീമമായിട്ടുള്ള, ആ പേര് പോലെ തന്നെ ഭീമമായിട്ടുള്ള ആകാരത്തോടുകൂടി നടന്ന ആ ഭീമന്റെ കാലടിപ്പാടുകൾ കൊണ്ട് ആ കാറ്റിൽ കരിയിലകൾ പാറി എന്നൊക്കെയാണ് വ്യാസഭഗവാൻ വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെ കുറേ ദൂരം ഉൾക്കാട്ടിലേക്ക് പോയപ്പോൾ എങ്ങും ഒരു വഴി കാണുന്നില്ല, ഒരു വെളിച്ചം കാണുന്നില്ല. എല്ലാവരും തളർന്നു. വിശപ്പും ദാഹവും ഉറക്കവും കൊണ്ട് എല്ലാവരും തളർന്നപ്പോൾ ഭീമൻ എല്ലാവരെയും അവിടെ ഒരു പേരാലിൻ്റെ ചുവട്ടിൽ ഇരുത്തി. അങ്ങനെ കുന്തി വിലപിക്കുകയാണ്, ഇതിന് മാത്രം ഞാൻ എന്തു പിഴച്ചു? എനിക്ക് വീരശൂര പരാക്രമികളായ മക്കളുണ്ട് കൂടെ, എന്നിട്ടെന്താണ് കാര്യം? ദാഹിച്ചിട്ട് ഒരു തുള്ളി വെള്ളം പോലും എനിക്കിപ്പോൾ ലഭിക്കുന്നില്ലല്ലോ. ഇങ്ങനെയൊക്കെ കുന്തി വിലപിച്ചപ്പോൾ അവരെയൊക്കെ അവിടെ ഇരുത്തി ഭീമൻ അടുത്തെവിടെയെങ്കിലും ജലാശയമുണ്ടോ എന്ന് നോക്കി വരാനായിട്ട് പോയി.
അവിടെ ജലപക്ഷികളുടെ സാന്നിധ്യം കണ്ടപ്പോൾ തന്നെ ഭീമൻ പറഞ്ഞു, ഇവിടെ അടുത്ത് ജലമുണ്ടാകാൻ സാധ്യതയുണ്ട്, കാരണം ഞാനിവിടെ ജലപക്ഷികളെ കാണുന്നു. അങ്ങനെ ആ ഒരു ദിക്ക് നോക്കി ഭീമൻ നടന്നു. അവിടെ നിന്ന് കുളിച്ച് വെള്ളമൊക്കെ കുടിച്ച് ഉത്തരീയം നനയ്ക്കുകയാണ്, വേറെ പാത്രമൊന്നുമില്ല. അങ്ങനെ ഉത്തരീയം നനച്ചിട്ട് ആ ഉത്തരീയവും എടുത്ത്, വെള്ളം നനച്ച ഉത്തരീയവും എടുത്ത് തിരിച്ചു വന്ന് നോക്കുമ്പോഴേക്കും എല്ലാവരും തളർന്നുറങ്ങിയിരിക്കുന്നു. ഭീമൻ അത് കണ്ട് സഹിച്ചില്ല. കാരണം ആരാണ് ഈ കിടക്കുന്നത് എന്ന് ഭീമൻ ചിന്തിക്കുകയാണ്. കൊട്ടാരത്തിലെ പട്ടുമെത്തയിൽ കിടന്ന പാണ്ഡുവിൻ്റെ പട്ടമഹിഷിയായ ആ കുന്തി ഇതാ വെറും നിലത്ത് കൊടുങ്കാട്ടിൽ പൊടിയും മണലും മണ്ണുമൊക്കെ ഏറ്റ് അങ്ങനെ കിടക്കുകയാണല്ലോ. വീരശൂര പരാക്രമികളായ അർജുനനും യുധിഷ്ഠിരനും നകുല സഹദേവനും എത്ര ദയനീയതയോടെയാണ് അവർ ഈ കാട്ടിൽ പട്ടുമെത്തയിൽ എന്നതുപോലെ ഉറങ്ങുന്നത്. ഇതിനൊക്കെ കാരണക്കാരനായ ദുര്യോധനനോട് അന്ന് മുതലാണ് ഭീമന് പക തുടങ്ങുന്നത്. കാരണം ഇതൊക്കെ ചെയ്ത്, ഈ ഗൂഢാലോചനയൊക്കെ ചെയ്ത കർണനും ദുശാസനനും ദുര്യോധനനുമൊക്കെ അവിടെ സുഖമായിട്ടുറങ്ങുന്നു. എന്നാൽ ഞങ്ങളോ ഈ കൊടുങ്കാട്ടിൽ വഴിയറിയാതെ ഇങ്ങനെ കുഴങ്ങുകയാണല്ലോ. അവിടെ വെച്ച് ഭീമൻ പ്രതിജ്ഞ ചെയ്യുന്നു, ദുര്യോധന, നീ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് തന്നെ എൻ്റെ ഔദാര്യമാണ്. സത്യത്തിൽ ജ്യേഷ്ഠൻ തടഞ്ഞതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും നിന്നെ കൊല്ലാതിരുന്നത്. പക്ഷെ ഇന്നെനിക്കതിൽ ലജ്ജ തോന്നുന്നു. എൻ്റെ ജ്യേഷ്ഠന് നിന്നോട് പക തോന്നുന്നില്ലല്ലോ. അല്ലായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ നിന്നെ കൊന്നേനെ. എൻ്റെ അമ്മയെയും സഹോദരങ്ങളെയും ഇങ്ങനെ ഈ പൊടിമണ്ണിൽ കിടത്തിയതിന് ദുര്യോധന നീ അനുഭവിക്കും. നിന്റെ കൂടെ ഈ ഗൂഢാലോചനയിൽ പങ്കുചേർന്ന കർണനെയും ദുശാസനനെയും ശകുനിയെയും എല്ലാവരെയും ഞാൻ കൊല്ലും എന്ന് അവിടെ വെച്ച് ഭീമൻ ശപഥമെടുക്കുകയാണ്. എന്തായാലും തളർന്നുറങ്ങുന്ന അവരെ വിളിക്കാൻ ഭീമൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ഉറങ്ങുന്ന അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ഭീമൻ കാവലിരിക്കുകയാണ്. ഈ കാട്ടിൻ്റെ തൊട്ടടുത്ത മരത്തിൽ ഇതെല്ലാം നോക്കിക്കണ്ടുകൊണ്ട് ഒരു രാക്ഷസൻ ഇരിപ്പുണ്ടായിരുന്നു. അവനാണ് ഹിഡിംബൻ. ആ ഹിഡിംബൻ നരഭോജിയാണ്. അവൻ്റെ ആകാരം തന്നെ ആരെയും പേടിപ്പെടുത്തുന്നതാണ്. അങ്ങനെ മനുഷ്യമാംസം മൂക്കിലടിച്ചപ്പോൾ തന്നെ ഇതെവിടെ നിന്നാണെന്ന് നോക്കി അങ്ങനെ ദൂരെ ഇരിക്കുന്ന ഭീമനെയും കുന്തിയെയും നാലുപേരെയും, കിടന്നുറങ്ങുന്ന നാലുപേരെയും അവൻ ദൂരത്ത് നിന്ന് തന്നെ കണ്ടു.
അങ്ങനെ ഉടൻ തന്നെ തൻ്റെ സഹോദരിയായ ഹിഡിംബിയെ വിളിച്ചിട്ട് പറയുകയാണ്, ഇനി കുറച്ച് ദിവസത്തേക്ക് നമുക്ക് കുശാലായി. ദാ അവിടെ കുറച്ചു പേർ കിടന്നുറങ്ങുന്നുണ്ട്, നീ അവരെയെല്ലാം കൊന്നു തിന്ന് ബാക്കി മാംസവും രക്തവും എല്ലാം ഇവിടേക്ക് കൊണ്ടുവരൂ. നമുക്കിന്ന് ആഘോഷമാക്കണം, നൃത്തവും പാട്ടുമൊക്കെയായിട്ട് ഇത് നമുക്ക് ആഘോഷമാക്കണം എന്ന് പറഞ്ഞ് ഹിഡിംബിയെ അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ്. ഹിഡിംബി അവിടെ അടുത്തെത്താറായപ്പോൾ കണ്ടത് 4 പേർ കിടന്നുറങ്ങുന്നു, ഒരു സ്ത്രീയും, എന്നാൽ അവർക്ക് കാവൽ നിൽക്കുന്ന യുവകോമളനായിട്ടുള്ള അജാനബാഹുവായ വീരപുരുഷനെ കണ്ട് ആ നിമിഷം തന്നെ ഹിഡിംബി അനുരാഗബദ്ധയായി. അങ്ങനെ തൻ്റെ രാക്ഷസീയമായ ആ ഭാവത്തെ, ആ രൂപത്തെ മാറ്റി, അതിനുള്ള കഴിവ് രാക്ഷസന്മാർക്കുണ്ട്. അങ്ങനെ ആ രൂപത്തെ മാറ്റി പണ്ട് ശൂർപ്പണഖ ചെയ്തതുപോലെ അതിസുന്ദരിയായ ഒരു യുവതിയായി മാറി അങ്ങനെ ഭീമന്റെ അടുത്തേക്ക് വരികയാണ്. അതിനു മുൻപേ തന്നെ അവൾ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്, ഇവനെ ഞാൻ വിവാഹം കഴിക്കും. ഒരു പക്ഷേ ഇവരെയൊക്കെ കൊന്നു തിന്നാൽ കുറച്ചു നേരത്തേക്കൊരു സന്തോഷമുണ്ടാകും, എന്നാൽ ഈ വീരപുരുഷൻ എൻ്റെ ഭർത്താവാകുകയാണെങ്കിൽ എൻ്റെ ജീവിതം സഫലമാകും. എന്നാൽ ഈ കാര്യത്തിന് എൻ്റെ സഹോദരൻ കൂട്ടുനിൽക്കില്ല. പക്ഷേ ഭ്രാതൃസ്നേഹത്തെക്കാളും ശക്തി ഭർത്തൃസ്നേഹത്തിനാണെന്ന് ഹിഡിംബി സ്വയം അതിനെ ന്യായീകരിക്കുകയാണ്. അങ്ങനെ ഒരു സുന്ദരിയായിട്ട് ഭീമൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഭവാൻ ആരാണ്, ഈ കിടന്നുറങ്ങുന്നവരൊക്കെ ആരാണ് എന്ന് ചോദിച്ചു. എന്നാൽ ആ ഹിഡിംബി സുന്ദരിയായിട്ടാണ് വന്നതെങ്കിലും അവൾ സത്യം മറച്ചു വെച്ചില്ല. ഈ കാട് വാഴുന്ന രാക്ഷസനായ ഹിഡിംബന്റെ സഹോദരിയാണ് ഞാൻ, നിങ്ങളെ കൊന്നു തിന്നാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ നിന്നെ കണ്ടതും നിന്നിൽ ഞാൻ അനുരാഗവതിയായി, നീ എന്നെ വിവാഹം കഴിക്കണം, അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്താം, എൻ്റെ കൂടെ ഈ കാട്ടിലെവിടെയും നിനക്ക് സഞ്ചരിക്കാം, നമുക്ക് സുഖമായി ജീവിക്കാം. എൻ്റെ ജ്യേഷ്ഠൻ ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് ഇവരെയൊക്കെ ഉണർത്തിയിട്ട് നമുക്കിവിടെ നിന്ന് പോകാം എന്ന് ഹിഡിംബി പറഞ്ഞപ്പോൾ ഭീമൻ പറഞ്ഞു, നീ എൻ്റെ മനുഷ്യ രൂപം കണ്ടിട്ട് അതിനെ വിലയിരുത്തരുത്. നിന്റെ ജ്യേഷ്ഠനെ കൊല്ലാനുള്ള ശക്തി എനിക്കുണ്ട്. അതുകൊണ്ട് അവനെ പേടിച്ച് തളർന്നുറങ്ങുന്ന എൻ്റെ അമ്മയെയും സഹോദരങ്ങളെയും ഞാൻ വിളിച്ചുണർത്തില്ല. നീ ഇവിടെ നിൽക്കുകയോ നിൽക്കാതിരിക്കുകയോ ചെയ്യാം, നിനക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം, അത് നിന്റെ ഇഷ്ടം. പക്ഷേ അവൻ വരുന്നുണ്ടെങ്കിൽ വരട്ടെ, ഞാൻ അവനോട് എതിർത്തുകൊള്ളാം.
ഇങ്ങനെ ഹിഡിംബി പ്രതീക്ഷിച്ചതുപോലെ തന്നെ കുറേ നേരമായിട്ടും സഹോദരിയെ കാണാതെ ഹിഡിംബൻ അങ്ങോട്ട് വന്നു. അപ്പോൾ കാണുന്നത് സുന്ദരിയുടെ വേഷത്തിൽ ഭീമനോട് കൊഞ്ചിക്കുഴഞ്ഞു നിൽക്കുന്ന തൻ്റെ സഹോദരിയെയാണ്. ഇത് കണ്ടതും ഹിഡിംബന്റെ കോപം ഇരച്ചു കയറി. ഉടനെ തന്നെ സഹോദരിയെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഹിഡിംബിയെ ആക്രമിക്കുമ്പോഴേക്കും ഭീമൻ തടഞ്ഞു. എൻ്റെ മുന്നിൽ വെച്ച് ഒരു സ്ത്രീയെ ആക്രമിക്കരുത് എന്ന് ഭീമൻ പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരിയെ കൊല്ലുകയോ എന്തു വേണമെങ്കിലും ആവാം, പക്ഷേ അത് ഇവിടെ വെച്ച് വേണ്ട. ഇനി എന്നോടാണ് നിനക്ക് യുദ്ധം ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് കുറച്ചങ്ങോട്ട് മാറി നിന്ന് യുദ്ധം ചെയ്യാം. എൻ്റെ അമ്മയും സഹോദരങ്ങളും സുഖമായിട്ട് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് ഭീമൻ അവനെയും പിടിച്ചു വലിച്ച് കുറേ ദൂരത്തേക്ക് പോയി. അവിടെ വെച്ച് ഗംഭീരമായ യുദ്ധം നടക്കുകയാണ്. എന്നാൽ ദൂരത്തേക്ക് മാറിയിട്ടും ആ യുദ്ധത്തിനിടയിൽ ഉള്ള അവരുടെ ആ അമർച്ചയും ആക്രോശവും ഒക്കെ കേട്ടിട്ട് കുന്തിയും മറ്റു പാണ്ഡവരും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. എന്നാൽ അവർ നോക്കുമ്പോൾ കണ്ടത് അതിസുന്ദരിയായ ഒരു സ്ത്രീ തങ്ങളുടെ അടുത്ത് നിൽക്കുന്നു. അപ്പോൾ കുന്തി ചോദിച്ചു, കുട്ടി, നീ ആരാണ്? നീ എന്താണ് ഈ രാത്രിയിൽ ഇവിടെ ചെയ്യുന്നത്? അങ്ങനെ ഹിഡിംബി അവരോടും സത്യസന്ധമായി മറുപടി പറഞ്ഞു. ഈ കാടിൻ്റെ അധിപൻ ഹിഡിംബൻ എൻ്റെ സഹോദരനാണ്, അവൻ്റെ സഹോദരിയാണ് ഞാൻ. ഞാൻ ശരിക്കും നിങ്ങളെയൊക്കെ കൊന്നു തിന്നാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ദേവിയുടെ മകനെ കണ്ടതും എനിക്കവനോട് പ്രണയമായി. അതുകൊണ്ട് തന്നെ അവനെ വിവാഹം കഴിച്ച് നിങ്ങളെയെല്ലാം ഈ കാട്ടിൽ നിന്ന് രക്ഷിക്കാം എന്ന രീതിയിൽ ഞാൻ അവനോട് പറഞ്ഞു നിൽക്കുമ്പോഴാണ് എൻ്റെ ജ്യേഷ്ഠൻ ഇവിടേക്ക് വന്ന് ഭീമനും ഹിഡിംബനും തമ്മിൽ യുദ്ധം തുടങ്ങിയത്. അങ്ങനെ അവരൊക്കെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ദൂരെ അതിശക്തമായ മൽപ്പിടുത്തമാണ് കാണുന്നത്. അപ്പോൾ അർജുനൻ വിളിച്ചു പറഞ്ഞു, ജ്യേഷ്ഠ ഭീമ, ഞാൻ ഇപ്പോൾ വരാം, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ഭീമൻ പറഞ്ഞു, അർജുന, നീ ഇങ്ങോട്ടേക്ക് വരരുത്, ഇത് ഞാൻ നോക്കിക്കൊള്ളാം, നിങ്ങൾ അവിടെ നിൽക്കൂ. അപ്പോൾ അർജുനൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ അധികം വെച്ച് താമസിപ്പിക്കരുത്, രാത്രിയുടെ മൂന്നാം യാമം ആയിക്കഴിഞ്ഞു, അതായത് ഇനിയിപ്പോൾ പ്രഭാത സന്ധ്യയ്ക്ക് ഇനി കുറച്ച് സമയമേ ഉള്ളൂ. ഈ സമയത്ത് ഈ രാക്ഷസന്മാർക്ക് അവരുടെ ശൗര്യം കൂടും, അതിനു മുൻപേ അവനെ കൊല്ലണം എന്ന് അർജുനൻ വിളിച്ചു പറഞ്ഞ് ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ഏതാനും നിമിഷങ്ങൾക്കകം ആ ഹിഡിംബനെ എടുത്ത് വട്ടം കറക്കി താഴെ എറിഞ്ഞ് കാട്ടുമൃഗത്തെ ഇങ്ങനെ പിടിച്ചു മുറുക്കുന്നത് പോലെ ഭീമൻ അവനെ പിടിച്ചു മുറുക്കി അവനെ കൊന്നു.
അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ആരവത്തോടെ ഭീമനെ എതിരേറ്റു. അങ്ങനെ ഹിഡിംബനെ കൊന്നുവന്ന ഭീമനോട് അർജുനൻ പറയും, ഭീമ, ഇനി നമ്മൾ ഒരു നിമിഷം ഇവിടെ നിൽക്കരുത്. ഒരു പക്ഷേ നമ്മൾ ജീവിച്ചിരിപ്പുണ്ട് എന്നെങ്ങാൻ ദുര്യോധനന് മനസ്സിലായാൽ അവൻ നമ്മെ വെച്ചേക്കില്ല. അതുകൊണ്ട് നമ്മളെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറണം. ഇവിടെ അടുത്ത് ചിലപ്പോൾ നഗരമുണ്ടാകാം, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് വിടാൻ എന്നതുപോലെ അങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഹിഡിംബിയും അവരുടെ കൂടെ അങ്ങോട്ട് പുറപ്പെടുകയാണ്. അപ്പോൾ ഭീമൻ ചോദിച്ചു, നീ ഇതെവിടെ പോകുന്നു? നീ എന്തിനാണ് ഞങ്ങളുടെ കൂടെ വരുന്നത്? സത്യത്തിൽ നിന്നെയും കൊല്ലേണ്ടതാണ് എന്ന് ഭീമൻ പറഞ്ഞു. കാരണം ഈ രാക്ഷസികളെ വിശ്വസിക്കാൻ പറ്റില്ല, അവരുടെ ഉള്ളിൽ മായയുടെ കറയുണ്ട്. ഇത് പറഞ്ഞപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞു, ഭീമ അരുത്, സ്ത്രീവധം പാടില്ല, എന്ത് തന്നെയായാലും അത് അധർമ്മമാണ്, അതുകൊണ്ട് നമുക്ക് പോകാം എന്ന് പറഞ്ഞപ്പോൾ ഹിഡിംബി ദയനീയതയോടെ കുന്തിയുടെയും യുധിഷ്ഠിരന്റെയും മുന്നിൽ വന്ന് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. ആദ്യം കുന്തിയോട് പറഞ്ഞു, ദേവി, ഭവതിക്കറിയാമല്ലോ ഒരു സ്ത്രീയുടെ മനസ്സ്. ഞാൻ ഭവതിയുടെ പുത്രനെ അത്രമേൽ സ്നേഹിക്കുന്നു. എനിക്ക് അവനില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. ഞാൻ നിങ്ങൾക്ക് എന്ത് സഹായവും വേണമെങ്കിൽ ചെയ്തു തരാം, അവനെ എനിക്ക് വിട്ടുതരൂ. ഇങ്ങനെ യുധിഷ്ഠിരനോടും പറഞ്ഞു. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, ശരി, അങ്ങനെയെങ്കിൽ നീ പകൽ സമയത്ത് അവനോടുകൂടെ രമിച്ചുകൊള്ളുക. സത്യത്തിൽ ഭീമന്റെ അഭിപ്രായമൊന്നും ചോദിക്കുന്നില്ല. ഭീമനാണെങ്കിൽ ജ്യേഷ്ഠൻ എന്ത് പറഞ്ഞാലും അതനുസരിക്കും. ആ ഒരു വിശ്വാസത്തിലായിരിക്കാം യുധിഷ്ഠിരൻ പറഞ്ഞു, നീ അവനെ കൊണ്ടുപോയിക്കൊള്ളൂ, പക്ഷെ രാത്രിയായാൽ അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവിടണം. കാരണം രാത്രിയിൽ ഈ രാക്ഷസന്മാർക്ക് ശൗര്യം കൂടും. അതറിയാവുന്നത് കൊണ്ടായിരിക്കാം യുധിഷ്ഠിരൻ അങ്ങനെ പറഞ്ഞത്. എന്നാൽ ആ സമയത്ത് ഭീമൻ പറഞ്ഞു, ഞാൻ വരാം, പക്ഷേ നിന്നിൽ ഒരു കുഞ്ഞുണ്ടാകുന്നത് വരെ മാത്രമേ ഞാൻ നിന്റെ കൂടെ ജീവിക്കുകയുള്ളൂ. അത് സമ്മതമാണെങ്കിൽ നമുക്ക് പോകാം. അങ്ങനെ ഹിഡിംബി അത് സമ്മതിച്ചു. അങ്ങനെ ഹിഡിംബിയോടൊപ്പം ഭീമൻ ആ കാട്ടിലെ ഓരോ രസകരമായ ഭംഗിയാർന്ന മേടുകളിലും കാടുകളിലുമൊക്കെ അങ്ങനെ അവർ രസിച്ചു കഴിഞ്ഞു. അങ്ങനെ അധികം വൈകാതെ ഈ ഹിഡിംബി ഗർഭിണിയായി. ഈ രാക്ഷസിമാർക്ക് ഒരു പ്രത്യേകതയുണ്ടെന്നാണ് പറയുന്നത്. അതായത് അവർ ഗർഭിണിയാകുന്ന ആ നിമിഷം തന്നെ അവർ പ്രസവിക്കും. പ്രസവിച്ച ഉടനെ ഈ കുഞ്ഞ് വളർന്നു വലുതാവുകയും ചെയ്യും.
അങ്ങനെ ഭീമനിൽ നിന്ന് ഗർഭം ധരിച്ച് ഹിഡിംബി പ്രസവിച്ച ആ മകനാണ് ഘടോത്കജൻ. ഘടോത്കജൻ എന്ന പേരിന് പിന്നിലുള്ള രസകരമായ കാര്യം ഇങ്ങനെ പറയുന്നു. അവന് തലയിൽ മുടി തീരെ ഇല്ലായിരുന്നു. അപ്പോൾ ഒരു കുടം പോലെ, ഘടം പോലെ, അവൻ്റെ അമ്മ പറഞ്ഞു അത്രേ, ഒരു ഘടം പോലെ ഇതിനുള്ളിൽ ഒന്നുമില്ല എന്ന് തോന്നുന്നു, ഒരു പെട്ടത്തലയാണ് എന്ന് തോന്നുന്നു. അങ്ങനെയാണത്രേ അവന് ഘടോത്കജൻ എന്ന പേര് കൊടുത്തത്. എന്തായാലും ഘടോത്കജൻ വന്ന് പാണ്ഡവരെയൊക്കെ നമസ്കരിച്ചു. അവരോട് ചോദിക്കും, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ കുന്തിയും യുധിഷ്ഠിരനും ഒക്കെ പറയും, നീ ഇനി ഞങ്ങളുടെയും കൂടെ മകനാണ്, പാണ്ഡവ വംശത്തിൽ തന്നെയാണ് നിന്നെ ഞങ്ങൾ കണക്കാക്കുന്നത്. ഞങ്ങൾക്ക് എന്ത് സഹായവും ആവശ്യമായി വരുമ്പോൾ നീ ഞങ്ങളുടെ അടുത്ത് വേണം എന്ന് അവർ ഘടോത്കജനോട് പറയുകയാണ്. ഇവിടെ ഘടോത്കജന്റെ ജന്മരഹസ്യം വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. ഇന്ദ്രൻ കർണന് കൊടുക്കുന്ന ശക്തി എന്ന ഒരു വേലുണ്ട്, ആയുധം. ആ ശക്തിയെ നിമിത്തമാക്കി ഇന്ദ്രൻ സങ്കൽപ്പിച്ച് സൃഷ്ടിച്ചതാണത്രേ ഘടോത്കജൻ. ഈ ഘടോത്കജൻ മഹാഭാരത യുദ്ധത്തിൽ അർജുനനു വേണ്ടി ബലിയാടാകുന്നുണ്ട്. ആ കാര്യം നമുക്ക് ആ യുദ്ധസമയത്ത് കാണാം. അങ്ങനെ ഒരു ജന്മ ഉദ്ദേശമാണ് ഘടോത്കജന് ഉള്ളത്. അങ്ങനെ ഹിഡിംബി പറഞ്ഞു, അങ്ങേക്ക് വാക്ക് തന്നിട്ടുള്ളതുപോലെ നമ്മുടെ ഒരുമിച്ചുള്ള വാസകാലം അവസാനിച്ചിരിക്കുന്നു. അങ്ങനെ അവർ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു നഗരത്തിലെത്തണം എന്ന ആഗ്രഹത്തിൽ പുറപ്പെട്ടു. അങ്ങനെ കുറേ ദൂരം നടന്ന സമയത്ത് വ്യാസഭഗവാൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷനായി. എന്നിട്ട് വ്യാസഭഗവാൻ അവരെ ആശ്വസിപ്പിച്ചു. ഭഗവാൻ പറഞ്ഞു, ഞാൻ എല്ലാം മുൻകൂട്ടി അറിഞ്ഞിരിക്കുന്നു, നിങ്ങൾ വിഷമിക്കേണ്ട. ഈ ഒരു കാലം കടന്നു പോകും, അത് കഴിഞ്ഞ് നിങ്ങൾ തന്നെയാണ് ഈ രാജ്യം ഭരിക്കുക. കുന്തിയോട് വേദവ്യാസ മഹർഷി പറയുന്നുണ്ട്, മകളെ നീ വിഷമിക്കേണ്ട, എല്ലാ ദുരിതങ്ങളും കഴിഞ്ഞ് ഒരു ദിവസം ഹസ്തിനാപുരം, ഈ കുരുരാജവംശം ദേവിയുടെ മകനായ യുധിഷ്ഠിരന്റെ കൈകളിൽ ഭദ്രമായി തീരും. അവൻ അശ്വമേധം, രാജസൂയം തുടങ്ങിയ മഹായാഗങ്ങൾ അനുഷ്ഠിച്ച് പ്രശസ്തനായ രാജാവായി തീരും. ഇപ്പോഴുള്ള ഈ ഒരു കഷ്ടകാലം നിങ്ങൾ മനസ്സാന്നിധ്യത്തോടെ സഹിക്കണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഈ ലോകത്ത് ആരുടെയെങ്കിലും ചരിത്രം രചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരൊന്നും സുഖമായി ജീവിച്ചവരല്ല. മഹാഭാരതം തന്നെ നോക്കൂ, ശരിക്കും അത് പാണ്ഡവരുടെ മാത്രം കഥയായിട്ടാണ് എഴുതപ്പെട്ടത്. കൗരവരുടെ ഭാഗമൊക്കെ വളരെ കുറച്ചേ വരുന്നുള്ളൂ. അത് പാണ്ഡവരോടുള്ള അവരുടെ എതിർപ്പ് പ്രകടിപ്പിക്കാൻ മാത്രമായിട്ടാണ്.
കാരണം കൗരവരുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചൊരു കഷ്ടപ്പാടും ഉണ്ടായിട്ടില്ല. അവർ ആ കൊട്ടാരത്തിൽ സുഖമായി ജീവിച്ചു. അതുകൊണ്ട് തന്നെ പറയാനായിട്ട് പ്രത്യേകിച്ചൊരു ചരിത്രവും അവർക്കില്ല. എന്നാൽ പാണ്ഡവരുടെ ജീവിതം ജനനം മുതൽ കഷ്ടപ്പാടാണ്, പല രീതിയിലുള്ള കഷ്ടപ്പാടുകളാണ്. അങ്ങനെ ആ കഷ്ടപ്പാടുകൾ സഹിച്ച് അതിനോട് പൊരുതി മനസാന്നിധ്യത്തോടുകൂടി ഇടയ്ക്കൊക്കെ ഒന്ന് തളർന്നു പോകുന്നുണ്ടെങ്കിലും ആ മനസാന്നിധ്യം വിടാതെ അവരങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് കാണാം, ഓരോ സമയത്തും അവരുടെ പ്രതിസന്ധി ഘട്ടത്തിൽ ഓരോരുത്തർ സഹായത്തിനായി വരുന്നുണ്ട്. ഇവിടെ നോക്കൂ, ഒരു രാക്ഷസിയാണെങ്കിൽ പോലും ഹിഡിംബിയാണ് ഒരു രക്ഷകയായിട്ട് അവരുടെ കൂടെ നിൽക്കുന്നത്. തുടർന്ന് ഇവിടെ വേദവ്യാസ മഹർഷി തന്നെ അവർക്ക് ഉപദേശം കൊടുക്കാൻ വന്നിരിക്കുന്നു. മാത്രമല്ല, വേദവ്യാസ മഹർഷി പറഞ്ഞു, അടുത്തുള്ള പുരത്തിൽ ഏകചക്രയിൽ കഴിയണം, നിങ്ങളെ ആരും തിരിച്ചറിയരുത്. ഒരു മാസം നിങ്ങൾ ആ പുരത്തിൽ കഴിയൂ. ഒരു മാസം കഴിഞ്ഞ് ഞാൻ തന്നെ നിങ്ങളുടെ അടുത്ത് വന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരാം. ഇങ്ങനെ പറഞ്ഞ് അവരെ ആ ഏകചക്രയിലുള്ള ഒരു വീട്ടിലാക്കിയിട്ട് വ്യാസഭഗവാൻ അവിടെ നിന്ന് പോയി.
മഹാഭാരതം, മഹാഭാരതം.